നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശക്തമായ കാറ്റിൽ വെട്ടം കാരാറ്റ് കടവിൽ വാട്ടർ ടാങ്ക് തകർന്നു വീണു. 14 വർഷം മുമ്പ് പുറായിപ്പടം കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച വാട്ടർ ടാങ്കാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ തകർന്നു വീണത്. പ്രദേശവാസികളായ നിരവധി കുടുംബങ്ങൾ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചിരുന്ന വാട്ടർ ടാങ്കാണ് നിലംപൊത്തിയത്. വെട്ടം പഞ്ചായത്ത് 12-ാം വാർഡിൽ കാരാറ്റുകടവിൽ പുറായിപ്പടം കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച വാട്ടർ ടാങ്കാണ് ചൊവ്വാഴ്ച പുലർച്ചെ തകർന്നു വീണത്. 2011-12 സാമ്പത്തിക വർഷത്തിൽ കെ കെ അബ്ദുസമദ്, റംല ദമ്പതികൾ സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിർമ്മിച്ച വാട്ടർ ടാങ്കാണിത്.
കഴിഞ്ഞ 15 വർഷമായി ഞങ്ങളെ ഈ 12-ാം വാർഡ്, വെട്ടം 12-ാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയാണിത്. 2010-11 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നടപ്പിലാക്കി കിട്ടിയ പദ്ധതിയാണ്. ഞങ്ങൾ 55 കുടുംബങ്ങൾ ഏക ആശ്രയിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയാണിത്. ഇതിപ്പോൾ കഴിഞ്ഞ 15 വർഷം ഞങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തി ഇവിടെ സർക്കാരിൻ്റെ ഫണ്ട് വെച്ച്, പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടാണ് ഈ ടാങ്കും അതുപോലുള്ള പൈപ്പ് ലൈനൊക്കെ നടപ്പിലാക്കിയത്. ഇപ്പോൾ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഇന്നലത്തെ രാത്രിയിലെ കാറ്റിൻ്റെയും ശക്തമായ മഴയുടെയും കാറ്റിൽ അത് തകർന്നു വീണിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 55 വീട്ടുകാർ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന ഏക ഒരു പദ്ധതിയാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പിന്നെ അധികാരികൾ ഇതിൽ ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടുത്തി വന്ന് പരിശോധിച്ച് ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കത് ആ വെള്ളം ലഭിക്കാനുള്ളതായ ഒരു പിന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ കൺവീനർ എന്നുള്ള നിലക്ക് പറയാനുള്ളത്.
പ്രദേശവാസികളായ 60-ഓളം കുടുംബങ്ങൾ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കാണിത്. ബൈറ്റ് വാർഡ് മെമ്പർ ഒരു ചേച്ചിയുണ്ട് മാക്സിട്ട്. താൽക്കാലികമായി കുടിവെള്ളത്തിന് മറ്റ് സംവിധാനം ഏർപ്പെടുത്തണമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
12-ാം വാർഡിൽ പിന്നെ സ്ഥിതി ചെയ്യുന്ന പുറായിപ്പാടം കുടിവെള്ള പദ്ധതിൻ്റെ ടാങ്കി പിന്നെ ഇന്ന് പുലർച്ചക്ക് ശക്തമായ മഴയിലും കാറ്റിലും പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. ഈ 55 വീട്ടുകാർ കുടിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയാണ്. ഈ പ്രദേശത്ത് ഉപ്പുവെള്ളം ആണ് ഈ എല്ലാ വീട്ടുകളിലും. ഈ വെള്ളം മാത്രമാണ് ആശ്രയം. ഈ വെള്ളത്തിന് എന്തെങ്കിലും ആശ്രയിക്കുന്നതിന് ഇത് തുടർന്ന് നടപടി വരുന്നവരെ ഇതിന് വേറൊരു ബദൽ സംവിധാനം ചെയ്തു തരണമാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി സ്ഥലം സന്ദർശിച്ചു. News bureau, Vettam.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.